Done. Anything, any time, anywhere. ഞാൻ ഹാപ്പി.
ഞങ്ങൾ ഹാപ്പി.
അയ്യോ സാർ, ഞാൻ എൻ്റെ പേരാ പറഞ്ഞ. ഞാൻ ഹാപ്പി, ഹാപ്പി പിന്റോ.
ഓ,
അതായത് സാർ, എന്തും ഏത് സമയത്തും എവിടെയാണെങ്കിലും ഞങ്ങൾ ഡണ്ണാണ്. കല്യാണത്തിൻ്റെ കാര്യമാണെങ്കിൽ ചെക്കനെയും പെണ്ണിനെയും നിങ്ങൾ തന്നെ, അത് ഞങ്ങളില്ല. അതോടെ നിങ്ങളുടെ റോള് കഴിഞ്ഞു, ബാക്കിയെല്ലാം ഞങ്ങൾ ഡണ്ണാണ്. കല്യാണ കുറിയോട്ട് അങ്ങോട്ട് തുടങ്ങും. എല്ലാം ഒരു കളർ തീമിലായിരിക്കുള്ളൂ. സാരിയുടെ കളർ, കോട്ടിൻ്റെ കളർ, കൗണ്ടർ, പൂക്കൾ, ഫ്ലവേഴ്സ്, എല്ലാം ഒരു കളർ തീം. എന്തിന് ജ്യൂസ് വരെ ഒരു കളർ തീമിലായിരിക്കുള്ളൂ സാർ. പിന്നെ കുഞ്ഞി പിള്ളേർ, ചേച്ചിമാർ, അനിയത്തിമാർ, ചേട്ടന്മാർ, അനിയന്മാർ, മാമിമാർ, എന്തിന് നിങ്ങൾ പോലും ഞങ്ങൾ സർവൈലൻസിലായിക്കോളും. ആ ആ എന്ന് വെച്ചാൽ സാർ, ഞങ്ങൾ കൊടുക്കുന്ന ഡ്രസ് കോഡിനനുസരിച്ചായിരിക്കും എല്ലാവരും ഒന്ന് തുണിയെടുക്കാൻ പോകുന്നത്.
ഞങ്ങളാ ആ അങ്ങനെ.
എങ്ങനെയുണ്ട്? ആ, പിന്നെ ഫുഡ് ആലോചിക്കും തന്നെ കൊതി വരുന്നു. തട്ടുകട, South Indian, North Indian, Arabic, Chinese, continental, Uganda.
ഉഗാണ്ടയോ?
ആ ഉഗാണ്ട ലേറ്റസ്റ്റ് ആണ്. ഷെഫ് അങ്ങ് കെനിയെന്ന് വരും. പിന്നെ സ്റ്റേജ്, ഹൗസ് ബോട്ട്, കപ്പൽ, തീവണ്ടി, airport, secretariat, parliament, White House, Beemapally, അയ്യോ ബീമാപള്ളി അല്ല, താജ്മഹൽ, എല്ലാത്തിനും ത്രീ ഡി മോഡൽസ് ഉണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം, എല്ലാം കാണിക്കും. പിന്നെ വേറെ ഐറ്റം ഉണ്ട്, കാണിക്കട്ടെ? അവർ വിളിക്ക്.
ബോയ്സ്.
സല്യൂട്ട് കരോ, സല്യൂട്ട്.
ഏ,
it's okay, ഇടക്കല്ലേ. എങ്ങനെയുണ്ട് മൊത്തത്തില്?
എന്ത് സല്യൂട്ടാ? മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാവണം സാർ, കുറച്ചധികം ഓവറാവണം. പിന്നെന്തിനാ നിങ്ങൾ കുട്ടികളെ കെട്ടിക്കുന്നത് അല്ലേ? ആ. ഇവരെ നമ്മൾ ജയ്പൂരിൽ നിന്ന് ലോറി കൊണ്ടുവന്നാണ്. ഇതും ലേറ്റസ്റ്റ് ആണ്. ഇവരെ നമ്മൾ പുറത്തുവിട്ടിട്ടില്ല. ഇതുപോലത്തെ എട്ട് പത്ത് പേരുണ്ട്. ഇവരായിരിക്കും നമ്മുടെ പന്തലോണിക്കാർ.